കോഴിക്കോട് ഫറൂഖ് ESI ആശുപത്രിയോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്നത് തികഞ്ഞ അവഗണന. 2 കോടിയോളം രൂപയ്ക്ക് ESI corporation വാങ്ങിയ CT scan യന്ത്രം കേടാവാൻ കാരണം ആശുപത്രിയിൽ റേഡിയോളജിസ്റ്റ് ഇല്ലാത്തത് ആണെന്ന വിവരാവകാശ രേഖ ജനം ടിവിക്ക് ലഭിച്ചു. ജനം ബ്രേക്കിംഗ്.
2 കോടി രൂപ ചെലവഴിച്ച് ESI corporation 2016-ലാണ് CT scan machine ആശുപത്രിയിലേക്ക് വാങ്ങി നൽകിയത്. കേവലം 6 വർഷം മാത്രമാണ് അൾട്രാസൗണ്ട് സ്കാനിംഗ് മെഷീൻ പ്രവർത്തിച്ചത്. പിന്നെന്ത് സംഭവിച്ചു എന്ന വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിന് ലഭിച്ച മറുപടിയാണിത്. 2020 സെപ്റ്റംബർ മാസം വരെയാണ് അൾട്രാസൗണ്ട് സ്കാനർ പ്രവർത്തിച്ചത്. അതിനുശേഷം മെഷീൻ ഓണാകുന്നില്ല. മെഷീൻ പ്രവർത്തിക്കാൻ റേഡിയോളജിസ്റ്റ് ഇല്ലാത്തത് അൾട്രാസൗണ്ട് സ്കാനറിന്റെ പ്രവർത്തനം നിലയ്ക്കാൻ കാരണമായി. ഇതാണ് വിവരാവകാശ പ്രകാരം ലഭിച്ച മറുപടി. നിലവിൽ ആശുപത്രിയിലുണ്ടായിരുന്ന റേഡിയോളജിസ്റ്റ് VSR എടുത്ത് പോയിട്ട് ഇന്നേക്ക് 5 വർഷം കഴിഞ്ഞു. അൾട്രാസൗണ്ട് സ്കാനർ പ്രവർത്തിപ്പിക്കാൻ ആളില്ലാത്തത് മൂലമാണ് കേടായതെന്ന വിവരാവകാശ രേഖയിൽ നിന്ന് തന്നെ വ്യക്തം. ഒഴിവുവന്ന തസ്തികയിലേക്ക് ജീവനക്കാരെ നിയമിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. എന്നാൽ അതുമുണ്ടായില്ല.
ഞാനിവിടെ ചികിത്സയ്ക്ക് വേണ്ടി എത്തിയ സമയത്ത് എന്റെ കൈക്ക്, ഇടത് കൈക്ക് ഒരു വേദന ഉണ്ടായ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ ചികിത്സയ്ക്ക് എത്തിയത്. ചികിത്സയ്ക്കെത്തി ഇവിടുന്ന് ഓർത്തോന്റെ സെക്ഷനിൽ ഡോക്ടർ പറഞ്ഞു എനിക്ക് അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യണമെന്ന്. അതിനത് അന്വേഷിച്ച സമയത്താണ് ഇവിടെ 6 വർഷമായിട്ട് ഈ അൾട്രാസൗണ്ട് സ്കാനർ പിന്നെ കേടായിരിക്കുകയാണ്. 5 ലക്ഷത്തോളം വില വരുന്ന ഈ ഉപകരണങ്ങൾ ഈ സ്വിച്ച് ഓണാവുന്നില്ല. ഈ ഡോക്ടർമാരത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഡോക്ടർമാർ ഇല്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഇത് പ്രവർത്തനക്ഷമമല്ലാതെ 6 വർഷമായി. CT scanner ഏകദേശം ഒരു 1.5 കോടിയോളം വില വരുന്നതാണ് ഈ പിന്നെ CT scanner. അതൊരു വർഷത്തോളമായി ഇവിടെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. അതും ഈ കാരണം തന്നെയാണ് അവർ പറയുന്നത്.
CT scan യന്ത്രം പ്രവർത്തിച്ചാലുമില്ലെങ്കിലും യന്ത്രം സൂക്ഷിക്കുന്ന മുറിയിൽ 24 മണിക്കൂറും ശീതീകരണം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വൈദ്യുതി ബില്ലിനത്തിൽ വലിയൊരു തുകയാണ് വരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്ക് ബലിയാടാകേണ്ടി വരുന്നത് നിർദ്ധരായ രോഗികളാണ്. ജനം, കോഴിക്കോട്.